നടി ഹണിറോസ് തിരിച്ചു വരികയാണ് മക്കളെ, അതൊരു വരവാണ് കണ്ടില്ലെങ്കിൽ. റിംഗ് മാസ്റ്ററിൽ ദിലീപിനെ തേച്ച് കടന്നു പോയതാണ് ഹണിറോസ് എന്ന സുന്ദരി. പലതും പറഞ്ഞു കേട്ടു. നല്ല വരനെ കിട്ടാൻ താരം അഭിനയം നിർത്തിയെന്നും അതല്ല വിവാഹം ഏതാണ്ട് റെഡിയായപ്പോൾ ഇനി അഭിനയിക്കേണ്ടെന്ന് അവർ പറഞ്ഞതുകൊണ്ടാണെന്നുമെല്ലാം. എന്നാൽ ഒന്നും ശരിയല്ല എന്നാണ് ഹണിറോസ് പറയുന്നത്. ഒരു വിശ്രമം ആവശ്യമില്ലാത്തവർ ആരാണുള്ളത്? ഇപ്പോഴിതാ ഹാപ്പി വെഡിംഗ് മലയാളത്തിന് ഒരുക്കി തന്ന ഒമർ ലുലു ഒരുക്കുന്ന ചങ്ക്സ് എന്ന ചിത്രത്തിലൂടെ ഹണി വീണ്ടും എത്തുന്നു. ഈ ചിത്രത്തിൽ കടൽ പശ്ചാത്തലമാക്കിയൊരുക്കിയ ഒരു ഗാനത്തിൽ താരം ബിക്കിനിയാണോ അണിഞ്ഞതെന്ന് സംശയമുണ്ട്. എന്തായാലും വൈശാഖരാജൻ നിർമ്മിക്കുന്ന ചങ്ക്സ് ഹണി റോസിന് മികച്ചൊരു ബ്രേക്ക് നൽകുമെന്നാണ് കേൾക്കുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം, ഹണിയുടെ ചങ്ക് പിളരുമോ അതോ ചങ്ക് കലങ്ങുമോ എന്ന്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.